Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്താ ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി ഇന്നലെ രാത്രി കരയിൽ പ്രവേശിച്ചു. മണിക്കൂറിൽ പരമാവധി നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് ആന്ധ്രാപ്രദേശ് തീരത്ത് മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാക്കിനടക്കു സമീപം മൊന്താ കരതൊട്ടത്. കരയിൽ പ്രവേശിച്ചതിനുശേഷം ശക്തി കുറഞ്ഞ് ചുഴലിക്കാറ്റായി മാറി. സിസ്റ്റം നിലവിൽ വീണ്ടും ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായി തീരദേശ ആന്ധ്രാപ്രദേശ്, അതിനോട് ചേർന്നുള്ള തെലങ്കാന മേഖലയിൽ എത്തിനിൽക്കുകയാണ്. വരും മണിക്കൂറുകളിൽ വടക്ക് വടക്കുപടിഞ്ഞാറു ദിശയിൽ സഞ്ചരിച്ച് വീണ്ടും ശക്തി കുറഞ്ഞ് തീവ്രന്യൂനമർദ്ദമായി മാറുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ചുഴലിക്കാറ്റ് കരകയറിയതോടെ മേഖലയിൽ കനത്ത കാറ്റും മഴയും തുടരുകയാണ്. മൊന്താ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ചുഴലിക്കാറ്റ് സ്വാധീനത്താൽ ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഴ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.